അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞുളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ഉണ്ണു ഉണ്ണുണ്ണിയും കുഞ്ഞാറ്റയും കൂടിയിട്ട് നല്ല മുറ്റടിയിലാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ മുറ്റടിക്കാൻ അത്ര ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരൊന്നും അല്ല. പക്ഷെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിന്നുവിൻ്റെ മുറ്റടിയൊക്കെ രാവിലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മയും പേരക്കുട്ടികളും കൂടിയിട്ട് കുറച്ച് പുല്ല് പറിക്കാൻ ഇറങ്ങിയിട്ടാ. പുല്ല് പറിക്കണേൽ അവിടെയൊക്കെ പുല്ലും ഇതൊക്കെ പറിച്ചിട്ടപ്പോൾ അതൊക്കെ ഉണ്ണുണ്ണിയും കുഞ്ഞാറ്റയും കൂടി വൃത്തിയാക്കി കേട്ടോ. അപ്പം ഒരാൾ പുല്ല് പറിക്കുന്നുണ്ട്, ഒരാൾ അടിച്ചു വരുന്നുണ്ട് കേട്ടോ. പിന്നെ അവർ നന്നായി ക്ലീൻ ആക്കിയിട്ടോ, നല്ല വൃത്തിയായിട്ട് അവർ ചെയ്തപ്പോൾ. പിന്നെ ഇതമ്മ രാവിലെ നമുക്ക് ദോശയും കോഴിപ്പാട്സിൻ്റെ കറിയായിരുന്നു കേട്ടോ. കോഴിപ്പാട്സ് എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ബൈജാത്ത ഉമ്മാൻ്റെ കൂട്ടുകാരി കേട്ടോ. ഞങ്ങളൊരു അയൽവാസിയായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക, ഒരു കുടുംബം പോലെ അങ്ങനെ ജീവിച്ചിരുന്ന ആൾക്കാർ. അപ്പോൾ അവർ കുറച്ചങ്ങോട്ട് വിട്ടിട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ അവരിന്ന് രാവിലെ വന്നിട്ട് കൊടുന്ന് തന്നാട്ടാ കോഴിപ്പാട്സ്. അപ്പോൾ അതും ദോശയായിരുന്നു കേട്ടോ രാവിലെ ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഉച്ചക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറ് റെഡി ആയിട്ടുണ്ട്, പിന്നെ കുടുതക്കറി ഉണ്ട്, പിന്നെ കോഴിപ്പാട്സിൻ്റെ കറി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മ എന്ത് ചെയ്ത് കുറച്ച് മുരിങ്ങക്കായ ഇരിക്കണേന്ന് അതും പരിപ്പും കൂടി കറി വെക്കാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ റെഡി നന്നാക്കി അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മിന്നു അതിനുള്ള തേങ്ങ ഒക്കെ ഉമ്മാക്ക് ചിരകി കൊടുത്ത് മിക്സിയിലൊക്കെ അരച്ച് റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അമ്മ അതും കൂടിയും കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഈ സാധനമില്ലേ, ഈ കോഴിപ്പാട്സിൻ്റെ കറിയും കുടുതക്കറിയും കൂട്ടാത്ത കുറച്ച് മക്കൾ ഇവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞാറ്റ കൂട്ടൂല, ഉണ്ണുണ്ണി ഉണ്ണിമോള് കൂട്ടൂല, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ മിച്ചു കൂട്ടൂല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മുരിങ്ങക്കായും പരിപ്പും കൂടി കറി വെക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ അരിഞ്ഞിട്ട് ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ പരിപ്പൊന്ന് പകുതി വന്നതിൻ്റെ ശേഷം മുരിങ്ങക്കായും തക്കാളിയും പച്ചമുളകും ഉള്ളിയൊക്കെ കൂടി ഇട്ടിട്ട് അതൊന്ന് വെന്ത് വന്നതിൻ്റെ ശേഷം ഉമ്മ എന്ത് ചെയ്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് അത് സെറ്റൊക്കെ ഉണ്ട്. അതിന് ശേഷം നമ്മൾ തേങ്ങ ജീരകമൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി അതിലേക്ക് ചേർത്തിട്ട് നമ്മൾ താളിച്ചിട്ട് അപ്പോൾ നമ്മളെ മുരിങ്ങക്കായൻ്റെ കറി പെട്ടെന്ന് റെഡിയാവുമല്ലോ. അപ്പോൾ അതൊക്കെ താളിച്ചതിന് ശേഷം ഉമ്മ എന്ത് ചെയ്ത് ആ ചട്ടി തന്നെ സോയാബീനും പപ്പടും, ആദ്യം പപ്പടം പൊരിച്ച് പിന്നെ സോയാബീൻ പൊരിച്ച് പിന്നെ മീൻ പൊരിച്ചിട്ട്. അപ്പം അമ്മ ഉച്ചക്കത്തെ പണികളൊക്കെ പെട്ടെന്ന് തീർന്നിട്ടാ. പിന്നെ മക്കളുണ്ടാകുമ്പോൾ പറയണ്ടല്ലോ അല്ലേ, മക്കളുണ്ടായാൽ ഭയങ്കര ബഹളവും കാര്യങ്ങളും. നമ്മളൊരു ഭാഗത്ത് റെഡിയാക്കി വരുമ്പോൾ മറ്റേ ഭാഗം കേടാക്കും, മറ്റേ ഭാഗം റെഡിയാക്കി വരുമ്പോൾ ഈ ഭാഗം കേടാക്കും. അങ്ങനെയാണല്ലോ മക്കളെ കാര്യങ്ങൾ. അതിനിടയ്ക്ക് ഉമ്മ അവരോട് ഒച്ചയിടും ബഹളം ഇട്ടിട്ടു ചെയ്യുന്നുണ്ട്. മുറ്റത്തുനിന്ന് മണ്ണ് ചവിട്ടിയിട്ട് നേരെ കിടക്കേക്ക് വരിക, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഉമ്മ ചീത്ത പറയുന്നുണ്ട് കേട്ടോ അവരെ. അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഭാഗത്തുനിന്ന് അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മിന്നുവിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് മിന്നു ഇതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവൾക്കൊരു ഫ്രെയിമിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു.
തീ കുറച്ച് നോക്കി. എന്തിനാണ് കടുക് പൊട്ടിക്കുമ്പോൾ അങ്ങനെ വീഡിയോ ആണ് കുക്കിങ്.
അപ്പോൾ അത് അവിടെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവളവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഉമ്മാൻ്റെ പണികളൊക്കെ അതാ കഴിഞ്ഞിട്ടോ. അങ്ങനെ അപ്പം അനിയത്തി ഇന്ന് കടയിൽ പോയിട്ടുണ്ട് രാവിലെ.
വേപ്പിനേലും തൊടൂലേ?
അവൾ ഒരു കടയിലൊരു വീഡിയോ എടുക്കാൻ അങ്ങനെ പോകുന്നുണ്ടല്ലോ.
ഏയ്.
അപ്പോൾ അവിടെ ആഗസ്റ്റ് പതിനഞ്ചൊക്കെ കാരണം അവിടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അനുവൊക്കെ രാവിലെ സ്കൂളിൽ പോയിട്ട് വന്നതാണ് കേട്ടോ. ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ പരിപാടി ഇതൊക്കെ കഴിഞ്ഞ് വന്നതാണ്. പിന്നെ റെബി ഷാമോനും ഇവിടെ ഇല്ല കേട്ടോ. റെബി സ്കൂളിൽ സ്പോർട്സിന് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷാമോന് റെബിയുടെ കൂടെ അങ്ങനെ പോയിട്ടാ. റെബി ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവൻ്റെ കൂടെ ആയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഷാമോൻ്റെ ഇത് ഇവിടെ ഇല്ല കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടിയിട്ടാകും ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ ആവും. ഷാമോന് പിന്നെ ഫോണ് നമ്മളെന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം അങ്ങനെ ഒതുങ്ങിയിരിക്കും. റബി ഉണ്ടെങ്കിൽ പിന്നെ നോക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഉമ്മാൻ്റെ പരിപാടികളോ പണികളോ ഇതോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉമ്മ അതാ കുട്ടികളായിട്ട് പേരക്കുട്ടികളായിട്ട് കഥ പറഞ്ഞിട്ട് ഇവിടെ മുമ്പാരത്തിൽ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ അനുവിനൊക്കെ ഉമ്മ പീടികയിൽ പോയിട്ട് വരുമ്പോൾ അതാ മുട്ടായി കൊടുത്തിട്ടുണ്ടായിരുന്നു, കോൽമുട്ടായി. അപ്പോൾ അതൊക്കെ തിന്നിട്ട് ഇങ്ങനെ കഥ പറഞ്ഞിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഉമ്മ അടുക്കളയ്ക്ക് വന്നപ്പോൾ നമ്മുടെ ഉണ്ണിമോളും മെല്ലെ ഉമ്മാൻ്റെ പിന്നാലെ വന്നിരിക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയോ, ഉമ്മാൻ്റെ ഫോൺ അടിച്ച് മാറ്റാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ഉമ്മ അത് കണ്ടുപിടിച്ചിട്ട് ഫോൺ അവിടെ വെക്കടി, ഉമ്മമാൻ്റെ ഫോൺ എടുത്ത് കളിക്കല്ലേ, അത് കേട് വന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ ഉണ്ണിമോൾ അത് പതുക്കെ അവിടെ വെച്ചിട്ട് സ്കൂട്ടായിട്ട് പോവട്ടെ, നിരാശയായിട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉണ്ണുണ്ണി ഉണ്ണുണ്ണിയും കുഞ്ഞാറ്റയും കൂടിയിട്ട് എന്ത് ചെയ്ത് അനുവിനായിട്ടൊന്ന് തെറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ദേഷ്യത്തിന് അനു അവരോട് കുറുമ്പ് പിടിച്ച് നിൽക്കട്ടെ, ഇനി ഇന്നായിട്ട് ആരും കൂട്ടുകൂടണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എവിടേക്കേലും പോയിക്കോളി പറഞ്ഞിട്ട് അവരെ അടിച്ചോടിക്കാനിട്ടാണ് കാണുന്നത്. പിന്നെ ദേഷ്യം പിടിച്ചിട്ട് കുറേ നേരം മുറ്റത്തൊക്കെ ഇങ്ങനെ നിന്നിട്ടാ തെറ്റിപ്പോയിട്ടൊക്കെ ഞാൻ അകത്ത് കയറൂല, എനിക്ക് ആരും കൂട്ട് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം മുറ്റത്തൊക്കെ ഇങ്ങനെ എന്തൊക്കെ വരച്ചിട്ടൊക്കെ അവളിങ്ങനെ കളിച്ചിട്ട് അതിനിടയിൽ കുഞ്ഞാറ്റ ഉണ്ണുണ്ണിയൊക്കെ ഇങ്ങനെ അവളങ്ങനെ വട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്.
കരിങ്കാളിയല്ലേ. ആ പാട്ട് പാടിക്ക, ആ പാട്ട് പാടി.
പിന്നെ ഞാനത് പ്രശ്നം സോൾവ് ചെയ്തു. പിന്നെ മക്കളെ നമ്മളില്ലേ ഒരുപാട് മക്കളെ, നമ്മളെ ഏട്ടത്തിനെ അനിയത്തിനെ എല്ലാം അങ്ങനെ എല്ലാവരുടെ മക്കളും കൂടുമ്പോഴൊക്കെ നമ്മളെന്ത് ചെയ്യണം, അവരെന്തെങ്കിലും വഴക്ക് കൂടുമ്പോൾ നമ്മളതിൽ പരമാവധി ഇടപെടാതിരിക്കുക കേട്ടോ. അവർ തല്ലുകൂടുമ്പോൾ അവരെന്നെ അങ്ങോട്ട് ഒന്നാവും, നമ്മൾ ഇടപെടുമ്പോഴാണ് അത് വലിയൊരു പ്രശ്നമാവില്ലേ. അവർ തല്ലുകൂടുമ്പോൾ നമ്മൾ അവരോട് പറയുക നിങ്ങൾ തന്നെ പോയിട്ട് അത് ഇതായിക്കോളി, ഇവിടെ വന്ന് പറയണ്ടെന്ന് പറയാൻ മിക്ക അതിലും നല്ലത് കേട്ടോ. നമ്മൾ വലിയവരിടപെട്ട് വലിയവർ തമ്മിൽ പ്രശ്നമാകുമ്പോൾ എന്ത് ചെയ്യും, മക്കളവിടെ കൂട്ടായിട്ടുണ്ടാവും, വലിയവർ തമ്മിൽ തെറ്റും. അപ്പോൾ അതിന് നിൽക്കണ്ടല്ലോ. അപ്പോൾ കുട്ടികൾ തമ്മിൽ അവർ അവരുടേതായ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ വീഡിയോസൊക്കെ ഇപ്പം എപ്പോഴെങ്കിലൊക്കെ ഇടണുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മൾ ഇടുന്ന ദിവസത്തെ വീഡിയോ ഒന്ന് മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് ഞാൻ എപ്പോഴും എപ്പോഴും പറയാറുള്ളതാണ്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.